Sir, ആ മാനേജറോട് വരാൻ പറയൂ.
Okay sir. May I come in sir?
ആ യെസ്, കം ഇൻ. ആ സന്തോഷിരിക്കൂ.
Thank you sir.
വലിയ കുടുംബം നോക്കി നടത്തുന്ന സന്തോഷിനോട് എനിക്ക് വലിയ ബഹുമാനമാണ്. അവിടെ ഒരു അന്യജാതി പെൺകുട്ടി ചെന്നാൽ എങ്ങനെയിരിക്കും?
എന്താണ് സർ ഇങ്ങനെയൊക്കെ പറയുന്നത്?
റീത്തയെ താൻ പ്രേമിക്കുന്നു എന്നറിഞ്ഞു, നേരാണോ?
അത് ഞാൻ റീത്ത,
അത് ഞാൻ റീത്ത എന്നല്ല, ചോദിച്ചതിന് ഉത്തരം പറയണം. തനിക്കിഷ്ടാണോ?
അതിപ്പോ വീട്ടിൽ.
അപ്പോൾ പ്രേമം ശരിയാണ്, മറ്റുള്ളവരുടെ എതിർപ്പാണ് പ്രശ്നം.
സാർ തെറ്റിദ്ധരിക്കരുത്.
എടോ, ഞാനും പ്രേമിച്ചു തന്നെ കെട്ടിയത് റീത്തയുടെ ചേച്ചിയെ. എന്റെ കീഴ് ജീവനക്കാരാണെന്ന് കരുതി താൻ പേടിക്കണ്ട. തനിക്കിഷ്ടാണോ? ഞാൻ നടത്തിത്തരും കല്യാണം. Okay,
Thank you, thank you sir. സാറൊരു വലിയ മനുഷ്യനാണ്.
മതി മതി മതി, പോ പോ പോ.
ഇന്ന് നേരത്തെയാണല്ലോ.
എവിടെ റീത്ത?
അകത്തുണ്ട്.
റീത്തേ, റീത്ത ഇരിക്കെ. പഠിപ്പ് മുടക്കി തന്നെ വേണോ ഊര് ചുറ്റൽ?
എല്ലാം ചേട്ടൻ അറിഞ്ഞു.
ഞാൻ അവനോട് നേരിട്ട് ചോദിച്ചു, അവനിഷ്ടാണ്. എക്സാം കഴിഞ്ഞാൽ കല്യാണം നടത്തി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. അവൻ വലിയ സന്തോഷത്തിലാ.
ഓ, പെണ്ണിന്റെ മുഖം ചുമന്നു നോക്ക്.
Thanks ചേട്ടാ.
ആ എന്നാ ഈ സന്തോഷകരമായ സുദിനം കൊണ്ടാടാൻ നമ്മൾ ഇപ്പൊ തന്നെ ഔട്ടിങ്ങിന് പോകുന്നു. ഏ
അപ്പുണ്ണിയേട്ടാ, അപ്പുണ്ണിയേട്ടാ,
ആ ദാ വരുന്നു. എല്ലാം ഇപ്പൊ പോയതേ ഉള്ളൂ.
ഞാൻ കണ്ടു.
എന്നാ വാ, ഇനി കുറച്ചു നേരം നമ്മളെ ഇവിടുത്തെ ഹൗസ് ഓണേഴ്സ്. Come on darling, പെട്ടെന്ന് വാ. നല്ല മണമാണല്ലോ, ഇത് പൗഡറാ.
നാളത്തെ ഡേറ്റ് അറിയാലോ? ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞ ഓർമ്മയില്ലേ?
ഓ, ഇനിയിപ്പൊ അതൊന്നും വേണ്ട, എനിക്കൊരു അസുഖമില്ല.
സ്കാൻ ചെയ്ത് റിസൾട്ട് വന്നില്ലല്ലോ.
അത് പിന്നെ എനിക്കിപ്പോ
നീയും റേത്തിയും നാളെ പോയാ മതി.
അത് പറ്റില്ല, ചേട്ടൻ കൂടെ വരണം.
ആ, നാളെ ഓഫീസിൽ ഒരുപാട് ജോലിയുണ്ട്, നിങ്ങൾ പോയാ മതി.
എന്നാ ഞാൻ പോകുന്നില്ല.
ഓ, ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കില്ല. ശരി, ഞാൻ വരാം.
അങ്ങനെ പറയേ. ഹോസ്പിറ്റലിൽ വന്ന റിസൾട്ട് അറിഞ്ഞിട്ട് നേരെ ഓഫീസിൽ പോയിക്കോ.
ഇതാണ് പെണ്ണ് കെട്ടിയാൽ കാല് കെട്ടിയെന്ന് പഴയ ആളുകൾ പറയുന്നത്.
നിനക്ക് വിവരമുണ്ട്, ഇവൾക്കതില്ല. ആ, നീ ഒരുത്തന്റെ കാല് കെട്ടാൻ പോവല്ലേ? പാവം സന്തോഷേ, നിന്റെ സന്തോഷം പോയടാ.
ചേട്ടാ.
എന്താണ് സർ ഇനി പ്രോബ്ലം? ചെറിയൊരു പ്രശ്നമുണ്ട് ജയൻ. എലിസബത്തിന്റെ യൂട്രസ് വീക്കാണ്.
ഡോക്ടർ, എനിക്ക്
വിഷമിച്ചിട്ട് കാര്യമില്ല, നമുക്ക് ശ്രമിച്ചു നോക്കാം.
ഇല്ല, എനിക്ക് പ്രശ്നമില്ല.
Elizabeth relax, പഠിപ്പുള്ള ആളല്ലേ, യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം. ജയൻ വരൂ. ജയൻ, എലിസബത്തിന് പ്രസവ സാധ്യത വളരെ കുറവാണ്. മാറ്റിയെടുക്കാൻ പറ്റില്ല ഡോക്ടർ. ഒരു കുഞ്ഞുണ്ടാവാൻ എനിക്കൊരു അവകാശി. ഏതോ നാട്ടുമരുന്ന് കഴിച്ചതാണ് യൂട്രസ് വീക്കാവാൻ കാരണം. സോറി, വൈകിപ്പോയി.
ചേച്ചി, ചേച്ചി, ചേട്ടാ, എന്താ പ്രശ്നം ചേച്ചിക്ക്?
യൂട്രസ് വീക്കാണ്, അവൾക്ക് പ്രസവിക്കാൻ കഴിയില്ല,
ചികിത്സിച്ച് മാറ്റാൻ കഴിയില്ലേ?
സാധ്യത കുറവാ.
ചേട്ടാ, നമുക്ക് കുഞ്ഞുണ്ടാവില്ലേ?
ദൈവനിയോഗമെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? സാരമില്ല, എല്ലാം നേരെയാവും. നമുക്ക് ട്രീറ്റ് ചെയ്യാം.
എന്നാലും വിധി എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നല്ലോ.
നീ എന്തിനാ വിഷമിക്കുന്നത്? നീ ആഹാരം കഴിച്ചില്ലല്ലോ. വാ, ഞാൻ വിളമ്പിത്തരാം.
എനിക്ക് വേണ്ട.
ശരി, നീ റെസ്റ്റ് എടുക്ക്. സാരമില്ല, മോൾ ഉറങ്ങിക്കോ. ബാക്കി കാര്യങ്ങൾ പിന്നെ ആലോചിക്കാം. ഓക്കെ?